ഹായ് ഫ്രണ്ട്സ്, Baithul Gardenൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പത്ത് മണി ചെടി നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തൊക്കെയാണ് പോട്ടി മിക്സ്, അതുപോലെ ഇതെങ്ങനെയാണ് ഇതുപോലെ തിക്കായിട്ട് വളർത്തുന്നത്, നമ്മൾ പത്ത് മണി ചെടിയിൽ കൊടുക്കേണ്ട കെയറിങ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല, ഒരു ഒരു അത്ര വലിയ വീഡിയോ ഒന്നല്ല, എങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വിചാരിക്കുമ്പോൾ ഇപ്പോൾ എടുത്തു വെച്ചാൽ ഒരു പൂക്കൾ പോലില്ല. ഞാനൊരു വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. നമുക്കറിയാം പത്ത് മണിക്കാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഉണ്ടാവുന്നത്. വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ പൂവ് ഇങ്ങനെ വാടിപ്പോവും, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ ഡബിൾ പെറ്റോണി ഡബിൾ ഇതളുള്ളതും പിന്നെ സിംഗിൾ ഇതളായിട്ടുള്ള പിന്നെ ഇതാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൽ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇനി വിരിയാനുള്ള മൊട്ടുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഒരു ഒന്നര മാസമോ മുമ്പറ്റ് ഞാൻ നട്ടതാണ്, ഇതിൽ നട്ട് വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് ഇതിങ്ങനെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മൾ ഈ നമുക്കറിയാം പല കളറിലും ഒരുപാട് പത്തുമണി ചെടികൾ ഇന്ന് പൂക്കൾ പല കളറിലും പൂക്കളുള്ള പത്തുമണി ചെടികൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിളാണ്. പല വീട്ടിലും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയത് രണ്ട് കളറാണ്. ഒന്ന് ഞാൻ പറയില്ലേ നല്ല തിക്കായിട്ടുള്ള ഇതളുള്ളതും, ഒന്ന് പിന്നെ സിംഗിൾ ഇതളുള്ളതുമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനിത് ഇതിനൊന്ന് പ്രൂണിങ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പത്തുമണി ചെടിയെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റാണ് കേട്ടോ. പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നിറയെ ബ്രാഞ്ചസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊന്ന് പ്രൂണിങ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പത്തുമണി ചെടി എന്ന് പറയുന്നത് വേനൽക്കാലത്ത് നിറയെ പൂക്കൾ തരും, പക്ഷേ മഴക്കാലത്ത് ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള ഒരു ചെടിയാണ് പത്തുമണി ചെടി. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ പത്തുമണി ചെടി. കാരണം നമുക്കൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ഹാങ്ങിങ് പോട്ടിലോ ഏത് പോട്ടിലും നമുക്ക് ഈസി ആയിട്ട് നടാം കേട്ടോ. ഒരു നമ്മളൊരു വെള്ളത്തിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പത്തുമണി ചെടിയെ നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഒരു കമ്പൊക്കെ ഇങ്ങനെ ഒരു കമ്പ് ഇതിൽ നട്ട് വെച്ചിട്ട്, അതായത് ഒരു കമ്പ് ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ ഹാങ്ങിങ് ആവാതെ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് എന്താണ് ഈ പൂക്കളെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പല രീതിയിലും പല ഷേപ്പിലും നമുക്കിത് ഈ പത്ത് മണി ചെടിയെ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്കറിയാം ഒരു പിന്നെ നമ്മൾ വെള്ളം കുടിച്ചാലൊക്കെ ആ വാട്ടർ ബോട്ടിലില്ലേ, മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ നമ്മൾ അധികം ആളും കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് അതൊക്കെ നമുക്ക് പത്ത് മണി ചെടിയിൽ ഉപയോഗപ്പെടുത്തട്ടോ. മുമ്പൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, പിന്നീടൊക്കെ പോയപ്പോൾ ഞാനിപ്പോൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പ്രൂണിങ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഇത് പ്രൂണിങ് ചെയ്താൽ ഇതിൽ നിറയെ വീണ്ടും ബ്രാഞ്ചസ് ഉണ്ടായിട്ട് അവിടെയൊക്കെ നമുക്ക് മൊട്ടുകൾ ഉണ്ടാവും കേട്ടോ, നിറയെ മൊട്ടുകൾ ഉണ്ടാകും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ പത്ത് മണി ചെടിക്ക് നമുക്കറിയാം കുറച്ച് വെയിലുള്ള ഏരിയയിലാണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അതാണ് അതുപോലെ തന്നെ വെള്ളം ഇതിനാവശ്യമാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചെടുക്കട്ടുള്ളൂ. ഞാനിപ്പോൾ നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് എന്തായാലും ഇതിൻ്റെ ഒരു നനവ് പരിശോധിച്ചതിന് ശേഷം നമ്മളൊരു വിരൽ വെച്ചിട്ട് നനവ് പരിശോധിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഈ പത്ത് മണി ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് പോട്ടിലിങ്ങനെ തിക്കായിട്ട് നിറ നിറഞ്ഞാൽ നമുക്കിതിൽ വിരളൊന്നും വെച്ച് കൊടുക്കാനുള്ള ഒരു സ്പേസ് ഇതിലുണ്ടാവില്ല കേട്ടോ. ആ ഒരു സ്പേസ് ഇതിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് രാവിലെ നല്ല രീതിക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൂക്കൾക്ക് ഒരു നല്ല ഉഷാറായിട്ട് പൂക്കളും ഉണ്ടാകും. രാവിലെ ആണല്ലോ പൂക്കൾ വിരിയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ഞാൻ പ്രൂണിങ്ങൊക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗങ്ങളിലും നിറയെ തളിർപ്പുണ്ടായിട്ട് ഇതിൽ പൂമൊട്ടുകൾ ഉണ്ടായിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് വളരും കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് അതും കൂടി പറയട്ടെ. ഞാൻ ഡി എ പി അല്ല ഡി എ പി ഇപ്പോൾ എൻ പി കെ ഞാൻ ഇതിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അഞ്ച് ദിവസം ഒക്കെ കുതി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് നമുക്ക് എന്ത് ചെയ്യാം, അതിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ദാ ഇത്രത്തോളം ഇത് കമ്പ് കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പം കമ്പ് നടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പോട്ടിൽ ഓൾറെഡി മണ്ണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഓൾറെഡി മണ്ണൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും മണലും മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഇതിൽ ഒരു കുറച്ച് ഇങ്ങനെയുള്ള ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ഈ ഹോൾസിൽ നമുക്ക് എല്ലാത്തിലും എല്ലാത്തിലും ഒരു രണ്ട് മൂന്ന് തൈകൾ വെച്ചിട്ട് നമുക്കിത് കൊടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് അപ്പം ഇതാ ഈ ഒരു കമ്പ് ഇങ്ങനെ തന്നെ നമുക്ക് നടേണ്ട ആവശ്യമില്ല. ഇതൊന്നും കൂടി ഒന്നും കൂടി നമുക്ക് ചെറുതാക്കിയതിന് ശേഷം ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട്, അതായത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിൽ ഒന്ന് നട്ട് കൊടുത്താൽ മതി.
ഒരു ഓട്ടും കഷ്ണം പുറത്തേക്ക് വന്ന് അതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൽ വെച്ച്, അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കളറാണ്, മുമ്പ് ഇതിൽ രണ്ട് തരത്തിലുള്ളതാണ് ഞാൻ നട്ട് വെച്ചത്. പക്ഷേ ഇതിൽ ഞാനിപ്പോൾ ഒറ്റ, അതായത് സിംഗിള് ആയിട്ടുള്ള ഇതളുള്ള ഒരു ഇതാണ് ഞാനിതിൽ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ വേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ആഴത്തിലേക്കൊന്നും പോവാത്ത വേരാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു നിറയെ പൂക്കളും തരുന്ന, രാവിലെയൊക്കെ മുറ്റത്തേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് കാണുമ്പോൾ നല്ലൊരു രസമായിരിക്കും. അപ്പോൾ നമുക്കിതിൽ കുറച്ച് വെയിലുള്ള ഏരിയയിൽ വെക്കാം. അതിൻ്റെ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വെയിലുള്ള ഏരിയയിൽ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഇത് പിടിച്ചതിന് ശേഷം, ഇതിപ്പോൾ ഞാൻ നടുന്നത് ഒരു ഒരാഴ്ചയിലധികം നമ്മൾ എന്ത് ചെയ്യണം, നല്ല തണലുള്ള ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ല വെയിലത്തേക്ക് ഈ ചെടിയെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഫുള്ളായിട്ടിപ്പോൾ ഞാൻ ഇതിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ബാക്കിയും കൂടി ഉണ്ട്. അത് ഞാനിപ്പോൾ വീഡിയോ നടുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്താകും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ നട്ടത് നമ്മൾ തണലത്ത് വെച്ചാൽ ഇത് നമുക്ക് ഓൾറെഡി ആദ്യം വെയിലത്താണ്, ആ വെയിലത്ത് ഞാൻ പിടുത്ത് കൊണ്ടുവന്ന വെയിലത്ത് തന്നെ നമുക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, കുറച്ച് വെയിലുള്ള ഏരിയയിലാണ് ഈ പത്ത് മണി ചെടി വെക്കേണ്ടത്. അതുപോലെ തന്നെ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മ നമ്മൾ എന്തെങ്കിലും ലിക്വിഡ് ഫെർട്ടിലൈസർ ഇതിന് ഒഴിച്ച് കൊടുക്കുക. പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചാണകപ്പൊടി, മണൽ, എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ ആണ് നമ്മൾ നടേണ്ടത്. കാരണം വീണ്ടും നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോട്ടി മിക്സ് കൊടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മണി ചെടി ഒരുപാട്, ഇപ്പോൾ എനിക്ക് ഇതിലിപ്പോൾ നടാൻ കുറേ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പത്ത് ചട്ടിയിലേക്കാക്കാൻ ഒരു പ്രയാസമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.